പ്രിയപ്പെട്ടവരെ, ഇന്ന് ഗാന്ധി ജയന്തി. ചെറിയൊരു കവിത ട്ടോ, ചെറിയൊരു ശ്രമം.
തനിയേ നടന്നു നീ പോവുക, തളർന്നാലുമരുതേ പരാശ്രയവുമിളവും. അനുഗാമിയില്ലാത്ത പഥികർ തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം, തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം. പൈതങ്ങൾ പാടുന്നു രാജഘട്ടത്തിലെ പിടയുമീ അഗ്നിക്കു മുന്നിൽ. വെടികൊണ്ട പക്ഷിയൊന്നെവിടെയോ പതറുന്ന ചിറകൊച്ച ഇഴയുന്നു വിണ്ണിൽ. വെടികൊണ്ട പക്ഷിയൊന്നെവിടെയോ പതറുന്ന ചിറകൊച്ച ഇഴയുന്നു വിണ്ണിൽ. ആരാണു ഗാന്ധി, ആരാണു ഗാന്ധി, നിഴൽ ചുള്ളിയൂന്നിച്ചരിത്രത്തിലെങ്ങോ നടന്നവൻ. താൻ തീർത്ത വറചട്ടിയിൽ വീണു താനേ പുകഞ്ഞവൻ. വെറുതെ കിനാവിന്റെ കഥകൾ പുലമ്പിയോൻ. കനവായിരുന്നുവോ ഗാന്ധി, കഥയായിരുന്നുവോ ഗാന്ധി?